പി പി ജെയിംസ്, ഇവിടെ രണ്ടായിരത്തി പതിനാലിൽ ഇപ്പൊ എന്താണ് ആ, ഇന്ത്യ സഖ്യത്തിന് ആ, മുന്നേറ്റം ഉണ്ടാകുമെന്ന് കരുതുമെന്ന് പറയുന്ന യുക്തി രണ്ടായിരത്തി പതിനാലിൽ അന്ന് അഴിമതി വിരുദ്ധ ആ, ഒരു മുന്നേറ്റം അവിടെ ഉണ്ടായിരുന്നു. അണ്ണാ ഹസാരെ മൂവ്മെന്റ് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ആ, മോദി എന്ന് പറയുന്ന ആ, ലോഹപുരുഷ് എന്നുള്ള വലിയ പ്രതിച്ഛായ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോഴേക്കും ഒരിക്കൽ കൂടി കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയുള്ള വോട്ട് എന്ന അവകാശവാദമുണ്ട്. മാത്രമല്ല ബലാക്കോട്ട് നൽകുന്ന വലിയ ആ, ദേശീയതയുടെ ഒരു ഒരു എന്താണ് ഒരു ഓ, ഒരു തള്ളിക്കയറ്റം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഈ ഫാക്ടേഴ്സ് ഒന്നുമില്ല. ആ, ഉണ്ടെങ്കിൽ അത് ഭരണവിരുദ്ധ വികാരമാണ് എന്നുള്ള വിലയിരുത്തലൊക്കെ അട്ടിമറിക്കപ്പെടുന്ന റിസൾട്ടാണ് ദാ വന്നുകൊണ്ടിരിക്കുന്നത്. ജെയിംസ്,
അല്ല, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ അണ്ണാ ഹസാരെ ഉയർത്തിയ അഴിമതി വിരുദ്ധ ഒരു തരംഗം അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറിയെന്ന് മാത്രമല്ല, യു യു പി എ സർക്കാരിനെതിരെ വലിയ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യ മുഴുവൻ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു ആന്റി ഇൻക്യുംബൻസി എന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ ഒരു താരോദയം ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറഞ്ഞ പോലെ വളരെ പാട്രിയോട്ടിക് ഫീലിംഗ് ഉണ്ടാക്കുന്ന രീതിയിൽ ബാലാക്കോട്ടിൽ കയറി പാകിസ്ഥാനിൽ കയറി ഇന്ത്യ അടിക്കുന്നു. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഹാർട്ട്ലാൻഡ്സിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം മുഴക്കിയ ഒരു തരംഗം, എന്ന് വെച്ചാൽ കർഷകർക്കും അതുപോലെ തന്നെ ജവാന്മാർക്കും ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞ പോലെ ആ തരത്തിൽ വൺ റാങ്ക് വൺ പെൻഷൻ ഈ തരത്തിലുള്ള ഇതൊക്കെ മോഡി കൊണ്ടുവന്നു, അതുണ്ടാക്കി. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു വേവില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്തോ പ്രതിപക്ഷത്തിന് ബി ജെ പിയെ പോലെ ഒരു വികസന അജണ്ട അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ടാർഗറ്റ് ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന പെർസെപ്ഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇലക്ഷന്റെ തുടക്കത്തിൽ പോലും അവർ അവകാശപ്പെട്ടില്ല ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന്, ഇത്ര സീറ്റ് കിട്ടുന്നു. അവസാനമാണ് ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റിന്റെ ഒക്കെ കഥ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന പ്രതിപക്ഷം ഇതാ മുന്നോട്ട് വരുന്നു. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിക്കെതിരെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ വന്ന ഒരു പ്രതിപക്ഷ മുന്നണിയുടെ ഐക്യമുന്നണിയുടെ ശബ്ദം പോലും ഉയർത്താൻ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ട പോലെ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലാണ് ആ തരത്തിലൊരു വികാരം ഉണ്ടാക്കിയത്.
അല്ല ഇവിടെ കോൺഗ്രസ് എന്നല്ല ഇപ്പോ ആ, അല്ല ജെയിംസ്, ഇവിടെ ഇവിടെ ഇന്ത്യ സഖ്യം എന്നുള്ളത് ഇപ്പോ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം ആ, ഒരിക്കലും ഇല്ലാത്തവണ്ണം ഗ്രൗണ്ടിൽ വർക്കൗട്ടായെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ, അവിടെ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിലൊക്കെ വലിയ എന്താണ് ലക്ഷക്കണക്കിന് രണ്ട് ലക്ഷം പേരെ പ്രതീക്ഷ മൂന്ന് ലക്ഷം പേരെ ആൾക്കാരെ അണിനിരത്താൻ അവർക്ക് അവിടെ കഴിയുന്നുണ്ട്. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ സഖ്യമുണ്ടാക്കിയ സംസ്ഥാനങ്ങളിൽ ആ സഖ്യം ആ, ഒന്ന് ജെല്ലാവാനും അത് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനും ഒക്കെ ചാൻസ് ഉണ്ട് എന്ന ഒരു വിലയിരുത്തൽ ഇപ്പൊ യോഗേന്ദ്ര യാദവിന്റെ മാത്രം വിലയിരുത്തലല്ല, പല ആ, ഇപ്പൊ രാജീവ് സർദേശായിയുടെ അടക്കം പല വിലയിരുത്തൽ വന്നതാണ്. അപ്പൊ അതൊന്നും എവിടെയും ഒരു ജെല്ലും ഉണ്ടാവുന്നില്ല. ഈ കണ്ടത് ആൾക്കൂട്ടം മാത്രമാണ്, ഒന്നും വോട്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കണോ?
അല്ലല്ല, അതില് ഹാഷ്മി അല്ലേ, രാജീവ് സർദേശായിയുടെ അവസാനത്തെ അദ്ദേഹത്തിന്റെ സ്ട്രൈറ്റ് ടു ബാറ്റ് എന്താണ് ആ
അതെ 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 സ്ട്രേറ്റ്
അതെ അതെ.
സീരീസിൽ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ബി ജെ പി കേവല ഭൂരിപക്ഷം തനിച്ച് നേടുമോ?
സ്ട്രേറ്റ് ഓൺ ബാറ്റ്.
അദ്ദേഹം പറയുന്നത് ബി ജെ പി കേവല ഭൂരിപക്ഷം തനിച്ച് നേടും എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ.
അതെ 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 നേടുമെന്നാണ്.
കോൺഗ്രസ് നൂറ് കടക്കുമോ?
അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ യു പിയിലൊക്കെ,
കടക്ക ഇല്ല, കടക്കാൻ യാതൊരു സാധ്യതയുമില്ല,
സാധ്യത സാധ്യതയില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ അഖിലേഷ്
ഇത് അല്ല
സാധ്യതയുമില്ല എന്നുള്ളതാണ്.
യാദവും രാഹുൽ ഗാന്ധിയും വിളിക്കുന്ന ഒരു യോഗത്തിൽ രണ്ട് ലക്ഷം പേരെ പ്രതീക്ഷിച്ച് മൂന്ന് ലക്ഷം പേര് വരികയും ആ പരിപാടി നടക്കാൻ കഴിയാതെ വന്നു.
അല്ല ഹാഷ്മി, അല്ല
അല്ല,
രാഹുൽ ഗാന്ധിയുടെ
ഇതില്
അത് അത് സംഭവിച്ചതാണ്,
അഖിലേഷ് അടക്കം വലിയ ജനക്കൂട്ടം
അല്ല അതില് അല്ല
അത് സംഭ അത് സംഭവിച്ചതാണ്,
അവിടെ ഉണ്ടായി.
ഞാൻ ഇത്
അത്
അപ്പൊ ഞാൻ പറഞ്ഞു ഈ ജനക്കൂട്ടങ്ങളൊന്നും വോട്ടായിട്ടില്ല എന്നാണ് കരുതുന്നത്.
തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് അല്ല തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്തോ ആകട്ടെ, ഞാൻ പറയാം. അഖിലേഷ് യാദവും ബി എസ് പിയും കോൺഗ്രസും കൂടെ ഒരുമിച്ച് അവിടെ യു പിയിൽ മത്സരിച്ചിട്ടുണ്ട്. അക്കാലത്ത് ബി ജെ പി യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൊളിറ്റിക്സിൽ ഒന്ന് ഒന്ന് ചേരുമ്പോൾ രണ്ട് എന്നുള്ള സാമാന്യ യുക്തി വെച്ച് സംസാരിക്കുമ്പോഴൊക്കെ അപകടം ഉണ്ടാവുന്നത്.
അല്ല, ഞാൻ ആ യുക്തിയല്ല പറഞ്ഞത്, ഞാൻ ആ യുക്തിയല്ല പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ അവർ പ്രചരണത്തിൽ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ വലിയ ചലനം ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നു.
യെസ്,
രണ്ട് ലക്ഷം പേരെ പറയുന്നിടത്ത് മൂന്ന് ലക്ഷം പേര്
അത്
അല്ല
വരുന്നു.
വോട്ടായില്ലേ എന്നാണ് ഹാഷ്മി
അത്
അവിടെ
ചോദിക്കുന്നത്. അത് വോട്ടായില്ലേ?
വോട്ടായില്ലേ എന്നുള്ള സ്വാഭാവിക ചോദ്യമാണ്.
അല്ല അല്ല അവിടെ വേറൊരു പ്രശ്നമുണ്ട്. അതായത് B J P B J P Uttar Pradesh, Bihar, Rajasthan, Madhya Pradesh, Gujarat ഒക്കെ സംസ്ഥാനങ്ങളിലെ ജയിച്ചത് അൻപത് ശതമാനത്തിലധികം വോട്ട്.
അ- അതൊന്നോ ഒന്ന് രണ്ട് ആ യുക്തിയല്ല അവിടെ.
ഇപ്പോഴും മധ്യപ്രദേശിൽ ബി ജെ പിക്ക് projected vote share sixty percent above ആണ് ലോക്സഭയിൽ. എന്ന് വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അൻപത് അൻപത്തഞ്ച് ശതമാനം വോട്ട് നേടി ജയിച്ച മണ്ഡലങ്ങളാണ്. അവിടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ പറ്റുമായിരിക്കും ഈ കൂട്ടായ്മയ്ക്ക്. അതിനപ്പുറത്തേക്ക് അതിന്റെ
അതെ, അതായത് ഒരു ഒരൊറ്റ ഒറ്റ കാര്യം, അതായത് ഈ തർക്കം ഈ തർക്കം നമ്മൾ ഫലത്തിലല്ല, ഫലത്തെക്കുറിച്ചല്ല, എക്സിറ്റ് പോൾ ഫല സൂചനകളെ
അല്ല ബ- അല്ല വിജയകുമാർ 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 the axis my ആ
അതെ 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 അതെ
അല്ല സൂചനയാണ്.
കുറിച്ചാണ് ഈ തർക്കം നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം.
അല്ല, ഉറപ്പായും നാലാം തീയതിയാണ്, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നറിയട്ടെ.
പി പി ജെയിംസ്, താങ്കളോട് ഒരു കാര്യം. പി പി ജെയിംസ്, ഇപ്പോൾ ഈ രണ്ട് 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 സർവേ ഫലങ്ങൾ വരുന്നുണ്ട് റിപ്പബ്ലിക്കിൻ്റെതായി.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ? ആ, അല്ല വിജയകുമാർ,
അതിൽ ഒന്നിൽ പറയുന്നു തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് പൂജ്യം മുതൽ മൂന്ന് സീറ്റ് വരെ, മറ്റൊരു സർവേയിൽ പറയുന്നു പൂജ്യം സീറ്റ്, മുപ്പത്തിയെട്ട് സീറ്റ് ഡി എം കെക്ക്, അണ്ണാ ഡി എം കെക്ക് ഒരു സീറ്റ് എന്ന ഒരു ഫലം വരുന്നുണ്ട്.
അല്ലല്ല അല്ല
അത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ പി പി ജെയിംസ് തമിഴ്നാട്ടിൽ?
അല്ല, ഒരു കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ തവണ ഏതാണ്ടൊരു ക്ലീൻ സ്വീപ്പായിരുന്നു തമിഴ്നാട്ടിൽ സംഭവിച്ചത്. ഇന്ത്യ സഖ്യം അവിടെ എന്തായാലും അവർക്ക് അപ്പർ ഹാൻഡ് ഉണ്ട്. ഡി എം കെയിൽ സ്റ്റാലിൻ ഒരു ഉരുക്കു കോട്ടയാണ്. ഒരുപക്ഷെ കരുണാനിധിക്ക് പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു കൺസോളിഡേഷൻ ഡി എം കെ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു സ്റ്റാലിന്റെ നേതൃത്വത്തിൽ. ഒരുപക്ഷെ അണ്ണാ ഡി എം കെ രണ്ടായി പിളർന്നു പോയതിൻ്റെ ഇതായിരിക്കാം. ജയലളിത ഉണ്ടായിരുന്നപ്പോൾ ജയലളിത ഉണ്ടാക്കിയ ഒരു കൺസോളിഡേഷൻ അണ്ണാ ഡി എം കെയുടെ നഷ്ടമായിരിക്കുന്നു. പനീർസെൽവവും മറ്റുള്ളവരൊക്കെ തമ്മിൽ, പളനിസ്വാമിയൊക്കെ തമ്മിലുള്ള അടിമൂലം അണ്ണാ ഡി എം കെയുടെ പ്രസക്തി പോയിരിക്കുന്നു. ബി ജെ പി അവിടെ കാഡർ ബേസ് കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ അവര് മുന്നേറ്റം നടത്തുമെന്നും അറിയാം. പക്ഷേ സീറ്റ് നേടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പായിട്ടില്ല. സീറോ മുതൽ മൂന്ന് വരെ എന്ന് പറഞ്ഞാൽ ഒരു സീറ്റും കിട്ടാതിരിക്കാം. ഒരു സർവേയിൽ സീറോ പറയുന്നു. ഞാനിപ്പോഴും കരുതുന്നത് അവിടെ ഒരു D M K Congress sweep, ഒരു കംപ്ലീറ്റ് സീറ്റുകൾ അടിച്ചെടുക്കും എന്നുള്ള തരത്തിലാണ് പൊതുവെയുള്ള ട്രെൻഡ് തമിഴ്നാടിൻ്റെതായിട്ട് വരുന്നത്. എവിടെ ബി ജെ പി ഒരു സീറ്റിലൊക്കെ ജയിച്ചാലായി, അതിനപ്പുറത്തേക്ക് ബി ജെ പി വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഗോപികൃഷ്ണൻ.
എന്തായാലും ആ, ഇപ്പൊ ഇത് കേരളത്തിൽ എന്താണ് എൻ ഡി എക്ക് ഒന്ന് മുതൽ നാല് വരെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട് ആക്സിസ് my India. അത് തൃശ്ശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ടയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തെട്ട് ശതമാനത്താണ് പോളിംഗ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തിരണ്ട് ശതമാനത്തിലേക്ക് അടുത്ത് എത്തിയത് എന്തുകൊണ്ടാണ് എന്നുള്ള ചർച്ചകൾ അന്ന് ആ ദിവസം തന്നെ തുടങ്ങിയതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് വലിയ ആ, വോട്ടർമാരുടെ നീണ്ട നിര കണ്ടു. പക്ഷേ എന്തുകൊണ്ടാണ് ചർച്ചകൾ അവിടെ തുടങ്ങിയതാണ്?
ഹാഷ്മി, ഒ- ഒറ്റ കാര്യം, ഒറ്റ അതായത് ഇവിടെ ദൈനിക് ഭാസ്കറിന്റെ ഒരു കണക്ക് two eighty one to three fifty, അതായത് അത്രയും ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് അറിയില്ല. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അൻപത് വരെ എന്നൊരു കണക്ക് ദൈനിക് ഭാസ്കറിന്റെ കണക്ക് വരുന്നുണ്ട്.
മുന്നൂറ്റി അൻപത് വരെ കൊണ്ടുവരാം. പക്ഷേ അവിടെ ആക്സിസ് my ഇന്ത്യയുടെ കണക്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുകൾ കഴിയുമ്പോൾ നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തഞ്ച് വരെ എൻ ഡി എ, അറുപത്തൊൻപത് മുതൽ എൺപത്തി ആറ് വരെ എൻ ഡി എ.
നൂറ്റി മുപ്പത്തി അഞ്ച് വരെ.
എനിക്ക് തോന്നുന്നു ആക്സിസ് my ഇന്ത്യയുടെ ആ പോക്ക് വെച്ചിട്ട് എൻ ഡി എക്ക് ഈ പറഞ്ഞ ത്രീ ഫിഫ്റ്റി സെവൻ ത്രീ അമ്പത്തേഴ് കണക്കുകളിലേക്ക് ആക്സിസ് my India പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പോകാൻ സാധ്യതയില്ല.
ആക്സിസ് my India ആ ആ കണക്ക് പോകാൻ വഴിയില്ല, ആ കണക്ക് പോകാൻ വഴിയില്ല.
കാരണം കാരണം എൺപത്തി ആറ് ഇന്ത്യക്ക് ഇപ്പൊ തന്നെ എൺപത്തി ആറ് കൊടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി ആറ് പോകാൻ വഴിയില്ല, പോകാൻ വഴിയില്ല.
ആക്സിസ് my ഇന്ത്യയുടെ പ- ആ- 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 എനിക്ക് തോന്നുന്നു ആക്സിസ് my ഇന്ത്യയുടെ കണക്കിൽ പ്രകാരം ഒരുപക്ഷെ ഇൻ-
അല്ല, ഇവര് ഈ ഗ്യാപ്പ് കൂടുതലാണ് നൂറ്റി പതിനെട്ട് നൂറ്റി മുപ്പത്തഞ്ച് എന്ന കണക്കാണ്.
ശരിയാണ് ശരിയാണ്. പക്ഷേ ഇരുന്നൂറ്റാറ് ഇരുന്നൂറ്റാറ് സീറ്റുകളുടെ പ്രവചനം സൂചന വരുമ്പോൾ തന്നെ കേരളത്തിൽ നാല് സീറ്റൊക്കെ പ്രവചിക്കുന്ന ആക്സിസ് my India നൂറ്റി പതിനെട്ട് നൂറ്റി മുപ്പത്തഞ്ച് എൻ ഡി എക്കുള്ളൂ, അറുപത്തൊമ്പത് എൺപത്തി ആറുണ്ട് കഴിയണം.
ഉണ്ട് ഉണ്ട്. അല്ല, ഏതാണ്ട് പകുതി സീറ്റ് ഇന്ത്യക്ക് പറയുന്നുണ്ട്. ഏതാണ്ട് പകുതി സീറ്റ് ഇന്ത്യ സഖ്യത്തിന് പറയുന്നുണ്ട്, എൺപത്തി ആറ്.
എന്നാലും മുന്നൂറിന് മുകളിലേക്ക് പോവോ? ആ കണക്കിന് മുന്നൂറിലേക്ക് പോവോ?
ത്രീ ഉറപ്പായിട്ട് പോകും, ഉറപ്പായിട്ട് പോകും.
പോലെ എന്നാലും നമുക്ക് നോക്കാം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ആക്സിസ് my ഇന്ത്യയുടെയാണ്. ഇപ്പോൾ ബാക്കി എല്ലാ സർവേകളും നേരത്തെ നാഷണൽ പ്രഡിക്ഷൻ ആകുന്നൊരു ഫിഗർ അങ്ങ് പറയുകയാണ്. ആക്സിസ് my ഇന്ത്യയാണ് ഓരോരോ സംസ്ഥാനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോയി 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 അവസാനത്തിലേക്ക് എത്തുക. അങ്ങനെ നോക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഇരുന്നൂറ്റി ആറ് സീറ്റുകളുടെ അവിടെ എന്താണ് സൂചന വരുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് വരെ എൻ ഡി എ, എൺപത്തി ആറ് വരെ ഇന്ത്യ സഖ്യം, ഒന്ന് മുതൽ അഞ്ച് വരെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് എൺപത്തി ആറ് എന്നൊക്കെ പറയുന്നത് എന്താണ് മാക്സിമം ഫിഗർ. നൂറിന് മുകളിലേക്ക് പോകുമോ എന്ന് അത് കാത്തിരുന്ന് കാണാം.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.